ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് കൂട്ടുകാരെ കൂടെ കാണിച്ചു തരാൻ പോകുന്നത് പിന്നെ നമ്മളാ തക്കാളി ചെടി ഇതുപോലെ നമുക്ക് രണ്ട് മൂന്ന് ഇല പ്രായമായി വളർന്നു കഴിഞ്ഞാൽ സാധാരണ വരുന്നൊരസുഖമാണ് നമ്മളെ ചെടി നിന്ന നിപ്പ് വാടിപ്പോവുക എന്നത്. അത് പൊതുവേ എല്ലാ തക്കാളി ചെടികളിലും കാണുന്നതാണ്. അതുപോലെ തന്നെ വഴുതണ ചെടി, പച്ചമുളക്, ഈ ചെടികളിലൊക്കെ സാധാരണയായിട്ട് കാണുന്നതാണ് വാട്ടരോഗം. ഈ വാട്ടരോഗത്തെ നമുക്ക് ചെറുക്കാൻ, അതായത് രണ്ട് തരത്തിൽ വാട്ടരോഗങ്ങൾ വരുന്നുണ്ട്. ഒന്ന് പുറമേ നിന്ന് കീടങ്ങളുടെ ആക്രമണം, രണ്ട് മണ്ണിൽ കൂടിയുള്ള കീടങ്ങളുടെ ആക്രമണം. മണ്ണിൽ കൂടിയുള്ള ആക്രമണം ചെറുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സാധാരണയായിട്ട് കുമ്മായപ്പൊടിയിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്ത് ചെടി നടണമെന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതുപോലെ വന്നു പോയാൽ അതിനെ എങ്ങനെയാണ് നമുക്ക് പരിഹരിച്ച് കൊണ്ടുപോകേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലെ നല്ലതുപോലെ വളർന്നു വന്നിട്ട് വാടി അങ്ങ് ഒരു ദിവസം കൊണ്ട് വാടി വരും. നല്ല പുഷ്ടിയോടെ കയറി വന്നിട്ട് ചെടി വാടിപ്പോകുന്ന ഒരവസ്ഥയാണ് വാട്ടരോഗം. ഇത് നമുക്ക് സാധാരണയായിട്ട് തക്കാളി കൃഷി ചെയ്യുന്ന എല്ലാ വീടുകളിലും പച്ചമുളക് കൃഷി ചെയ്യുന്നിടത്തും അതുപോലെ തന്നെ വഴുതന കൃഷി ചെയ്യുന്നിടത്തും കാണാം. ദാ ഇതാണ് അസുഖം. അപ്പോൾ ഇതിനെ നമുക്ക് വരുതിയിൽ കൊണ്ടുവരാനുള്ള വഴിയും കൂടിയാണ് ഇന്ന് പറയുന്നത്. ഇതിനായി ഇതുപോലെ ഒരു വലിയ ബക്കറ്റ് എടുത്തതിന് ശേഷം ഞാനിപ്പോൾ എൻ്റെ എല്ലാ തക്കാളി ചെടിക്കും രോഗം വന്നതും വരാത്തതുമായിട്ടുള്ള എല്ലാ തക്കാളി ചെടിക്കും ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു മിശ്രിതം തന്നെ വേണം. തോനെയുണ്ട് എനിക്ക് തക്കാളി ചെടി. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇരുപത് ലിറ്റർ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഈ ഇരുപത് ലിറ്റർ വെള്ളത്തിലേക്ക് രണ്ട് ലിറ്ററിൻ്റെ ഒരു കപ്പാണ്. ഈ കപ്പിൽ ഞാൻ പകുതി എടുത്തിരിക്കുന്നത് ഗോമൂത്രമാണ്. അതായത് ഒരു ലിറ്റർ ഗോമൂത്രവും ഒരു ലിറ്റർ നമ്മൾ പുളിച്ച തൈരുമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഗോമൂത്രം നമുക്ക് പഴകിയതായാലും, അതായത് ഒരു പത്ത് ദിവസത്തിനകം വെച്ച് പഴകിയതാണെങ്കിലും നമുക്കെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഫ്രഷും എടുക്കാം. ഏറ്റവും നല്ല രണ്ട് രണ്ടോ മൂന്നോ ദിവസം പഴക്കമുള്ള നമ്മളെ ഗോമൂത്രമാണ് നല്ലത്. അത് വെള്ളം ചേർക്കാത്തതായിരിക്കണം. നല്ല ഫ്രഷായിട്ടുള്ള നല്ല പ്യുവർ ഇത് തന്നെ നമ്മളെടുക്കണം. അതായത് പശുവിനെ കറക്കുന്ന സമയത്ത് പശു മൂത്രം ഒഴിക്കുമ്പോൾ ആ മൂത്രത്തെ ശേഖരിച്ച് വെച്ചിരുന്ന് നമ്മൾ രണ്ട് ദിവസം പഴക്കിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മളിവിടെ എടുത്ത ഗോമൂത്രത്തിലേക്ക് ദാ ഇതുപോലെ ഒരു ലിറ്റർ തൈര്, ഇല്ല എന്നുണ്ടെങ്കിൽ തൈര് കിട്ടിയില്ലെങ്കിൽ മോരായാലും മതി. ദാ ഇതുപോലെ നമ്മൾ അതിലേക്ക് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യണം. ഇത് പതഞ്ഞ് പൊങ്ങിയൊക്കെ വരും, അതൊന്നും നോക്കണ്ട. നമുക്ക് നല്ലതുപോലെ മിക്സ് ആക്കുക.
ഇത് നല്ല ഒരു പ്രതിവിധിയാണ്. ഇനി നമുക്ക് വാട്ടരോഗം വാട്ടരോഗം മുഖേനയാണ്, അതായത് ബാക്ടീരിയൽ വാട്ടരോഗം മുഖേനയാണ് ഈ അസുഖം വരുന്നത് എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയണമെങ്കിൽ ഈ ഒരു ഒരു തക്കാളി ചെടിയുടെ തണ്ട്, അതായത് തക്കാളി ചെടിയോ പച്ചമുളകിൻ്റെയോ തണ്ട് കട്ട് ചെയ്ത ശേഷം അത് നമ്മൾ ഒരു സ്ഫടിക ഗ്ലാസ്സിൽ, നല്ല തെളിമയുള്ള സ്ഫടിക ഗ്ലാസ്സിൽ വെള്ളം നിറച്ചിട്ട്, പച്ചവെള്ളം നിറച്ചിട്ട് അതിലേക്ക് മുക്കി വയ്ക്കുമ്പോൾ ഒരു ഒരു പുക പോലെ ഒരു ദ്രാവകം മുകളിലേക്ക് സ്പ്രെഡ് ചെയ്യും, മുകളിലേക്ക് ഒരു പാട കണക്ക് വരും. അങ്ങനെ നമുക്ക് ഈ തണ്ടുകളിൽ നിന്ന് മുകളിലേക്ക് ഒരു പാടരൂപത്തിൽ വരുന്നു എന്നുണ്ടെങ്കിൽ അതാണ് നമ്മളെ ബാക്ടീരിയ വാട്ടരോഗത്തിൻ്റെ ലക്ഷണം. അത് കണ്ടു കഴിഞ്ഞാൽ കൃത്യമായി നമുക്ക് പൂർണ്ണമായിട്ടും നമുക്ക് ഉറപ്പിക്കാം അത് ബാക്ടീരിയ വാട്ടൽ രോഗമാണെന്ന്. അതുപോലെ തന്നെ ഇത് നമുക്ക് ഈ വാട്ടരോഗം വരാത്ത ചെടികൾക്ക് നമുക്ക് ഒരു പതിനഞ്ച് ദിവസത്തിലൊരിക്കയോ മറ്റോ നമുക്കിതുപോലെ ചെയ്യാം. ഇത് നമുക്ക് പുളിച്ച തൈര് തന്നെ വേണമെന്നില്ല, മോരായാലും മതി. പക്ഷേ ഗോമൂത്രത്തിൽ മിക്സ് ചെയ്ത് തന്നെ ഇത് നമ്മൾ കൊടുക്കണം. ഇനി നമുക്ക് ഈ ഇരുപത് ലിറ്റർ വെള്ളത്തിലേക്ക് ഇതൊഴിക്കാം. ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഗോമൂത്രം ശകലം കൂടിയെന്നും പറഞ്ഞ് കുഴപ്പമില്ല, കാരണം ഇനി കൂടുതൽ ചെടി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് അളവ് കൂട്ടാം. കുറവാണെങ്കിൽ നമുക്ക് പത്ത് ലിറ്റർ ആണെങ്കിൽ അര ലിറ്റർ ഗോമൂത്രവും അതുപോലെ തന്നെ അര ലിറ്റർ തൈരും അല്ലെങ്കിൽ മോര്, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്താലും മതി. ഇനി ഇതിനെ നമുക്കൊരു പാത്രം കാണാൻ വെച്ച് ചെടികളിൽ ഇലകളിലേക്കും തണ്ടുകളിലേക്കും ചെല്ലത്തക്ക വിധത്തിൽ തന്നെ ഇതിനെ ചെടികളിലേക്ക് തളിച്ചു കൊടുക്കാം. ഇത് നമുക്ക് പച്ചമുളക്, അതുപോലെ തന്നെ വഴുതണ, തക്കാളി എന്നീ രോ എന്നീ ചെടികൾക്ക് വരുന്ന വാട്ടരോഗത്തെ ചെറുക്കാൻ പറ്റിയ നല്ലൊരു മരുന്നാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ പൈസ ചിലവൊന്നുമില്ല. നമുക്ക് ഒരു ലിറ്റർ തൈര്, ഒരു ലിറ്റർ ഗോമൂത്രം അത് സംഘടിപ്പിക്കുക. ഇതുപോലെ ഒരു ഇരുപത് ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ചെടിയുടെ ചുവട് ഭാഗത്ത് നല്ലതുപോലെ ഇലകളിലേക്കും തണ്ടിലേക്കും വരത്തക്ക വിധത്തിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ വാട്ടരോഗമെന്ന അസുഖം ഇനി വന്ന ചെടിയെ പോലും നമുക്ക് തുടക്കം മുതൽ ഇത് ചെയ്യുന്നെന്നുണ്ടെങ്കിൽ വാട്ടരോഗം വരില്ല. അഥവാ ആദ്യത്തെ രണ്ട് ഇലയോ മറ്റോ ചെറുതായിട്ട് മടങ്ങി നിൽക്കുന്നതാണ് എന്നുണ്ടെങ്കിൽ, വാടി നിൽക്കുന്നതാണെങ്കിൽ അതിനും ഇത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതുപോലെ വിജയിക്കും. അതുപോലെ തന്നെ വാട്ടരോഗം ലക്ഷണം കണ്ടു തുടങ്ങിയ ചെടികളെ പൂർണ്ണമായും കട്ട് ചെയ്ത് അല്ലെങ്കിൽ വലിച്ചു പിഴുത് ദൂരെ എവിടെയെങ്കിലും കളയുന്നതാണ് നല്ലത്. കാരണം അതിനെ നിർത്തി പരിപാലിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അടുത്ത ചെടികളിലേക്കും ഇത് പകരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ മിശ്രിതം നമ്മൾ തയ്യാറാക്കിയാൽ ഒരു രണ്ട് മണിക്കൂർ എങ്കിലും ഇത് തമ്മിൽ മിക്സ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കണം. അതായത് മിക്സ് ചെയ്ത് കുറച്ച് നേരം ഇത് ഇതിൻ്റെ പ്രവർത്തനം നടക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നതിന് ശേഷം വൈകുന്നേര സമയങ്ങളിലാണ് ഇത് ചെടിക്ക് തളിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ ഗോമൂത്ര ലായനിയതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ ഒരു വെള്ളം നമ്മൾ ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുക്കുന്ന പാത്രത്തിലേക്ക് ഇതിനെ പകരുക. അതിനുശേഷം ചെടികളിലേക്ക് നമുക്ക് ചുവട് ഭാഗത്ത് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഇലകളിലേക്കും തണ്ടുകളിലേക്കും ചെല്ലത്തക്ക വിധത്തിൽ തന്നെ ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം. ദാ ഇതുപോലെ നമ്മളെ ചെടികൾക്കെല്ലാം നമുക്ക് ചുവട് നനയത്തക്ക വിധത്തിലും അതിൻ്റെ ഇലകളിലേക്കും തണ്ടുകളിലേക്കും എത്തത്തക്ക വിധത്തിൽ നമ്മളിങ്ങനെ ചെടികളിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാട്ടരോഗത്തെ പൂർണ്ണമായും നമ്മളെ തക്കാളി, പച്ചമുളക്, വഴുതണ എന്നീ ചെടികളിൽ നിന്നും പൂർണ്ണമായും മാറ്റിയെടുക്കാൻ പറ്റും. ഒന്നും നോക്കണ്ട, ചെടിയുടെ ചുവട്ടിൽ നമ്മളെ മണ്ണ് നനയത്തക്ക വിധത്തിൽ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലകളിലേക്കും തണ്ടുകളിലേക്കും ചെല്ലത്തക്ക വിധത്തിൽ തന്നെ കുടഞ്ഞു കൊടുക്കുക. ഇരിക്കുകയൊന്നും വേണ്ട, സ്പ്രേ കൈ കൊണ്ട് തന്നെ കോരി നമുക്ക് കുടഞ്ഞു കൊടുക്കാം. ഈ കയ്യിൽ ഗ്ലൗസോ മറ്റോ ഇട്ടേക്കണം. ഇതുപോലെ വാട്ടരോഗം വരുന്ന ചെടികളാണ്, വന്ന് നിൽക്കുന്ന ചെടികളാണെങ്കിൽ അത് നമ്മൾ ചുവട് ഭാഗത്തുനിന്നേ പുഴുത് മാറ്റി കൊടുക്കുക. മാറ്റിയതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അഞ്ച് ഗ്രാം ബ്ലീച്ചിങ് പൗഡർ ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമുക്ക് ഈ പോട്ടി മിക്സ് നല്ലതുപോലെ നനയത്തക്ക വിധത്തിൽ കുടഞ്ഞു കൊടുക്കുക. എന്നിട്ട് അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ചെടി നടാവൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളും ഷെയറുകളുമാണ് ഈ ചാനലിൻ്റെയും നമ്മുടെയും വിജയം. ഇതുപോലെ മറ്റൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.